3 മിനിറ്റ് കൂടെ ഉള്ളൂ, പെട്ടെന്ന് കയറിക്കോ. അൽഹംദുലില്ലാ. ആരെങ്കിലും മുത്തഅല്ലിമീങ്ങൾ ആരെങ്കിലും കൊണ്ട് പോയവര് സഹോദരിമാരുടെ ഭാഗത്ത് ഇൻഷാ അല്ലാഹ് 3 സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും ഉണ്ടോ? അൽഹംദുലില്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു സദക്ക പറയണം ആരെങ്കിലും. ഞാൻ പൈസ പറയില്ല. ആരെങ്കിലും ഒരാളൊരു സദക്ക പറയണം. എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കണം. എത്ര രൂപ പറയണം? അൽഹംദുലില്ലാ, നല്ല മനസ്സോടുകൂടി ഇൻഷാ അല്ലാഹ് ഒരു സദക്ക ഈ കൂട്ടത്തിൽ ആരെങ്കിലും, അത് ചെറുതും വലുതും, ഞാൻ ചോദിച്ച വലുതായി പോകും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. ഡോറിന്റെ പണിയെല്ലാം കഴിഞ്ഞു. സ്ട്രെച്ചറിന്റെ പണി, പില്ലറിന്റെ പണിയെല്ലാം കഴിഞ്ഞു. ഫിനിഷ്. ഇനി എന്താ കട്ടയുടെ ആവശ്യമെല്ലാം കഴിഞ്ഞു. കട്ട ഇൻഷാ അല്ലാഹ്. ജനലും വാതിലൊക്കെ കിട്ടി? എല്ലാം കിട്ടിയോ? ഇല്ല. ഒരു ജനലിനൊക്കെ, ഒരു വാതിലിനൊക്കെ എത്ര രൂപ? ഒരു ജനലിന് എത്ര രൂപ ആവും? വലിയ പൈസ ഒന്നും ആവില്ലല്ലോ, കോടികളൊന്നും ആവില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ. അതിന്റെ പണി ഒരു ജനൽ ഇൻഷാ അല്ലാഹ് ഉസ്താദെ, അതിനു വേണ്ടി അൽഹംദുലില്ലാ ഒരു വാതിലിന്റെ പൈസ കൂടി പോയാൽ 10,000 15,000. ഒരു സ്ക്വയർ ഫീറ്റ് 2500. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു സ്ക്വയർ ഫീറ്റിന് 2500 രൂപ. അൽഹംദുലില്ലാ. എല്ലാവർക്കും കൊടുക്കാൻ പറ്റൂല, എല്ലാവർക്കും കൊടുക്കാൻ പറ്റൂല. അത് പടച്ച റബ്ബ് തീരുമാനിച്ചവർക്ക് മാത്രമേ അത് കൊടുക്കാനുള്ള മനസ്സ് അള്ളാഹു കൊടുക്കൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു സ്ക്വയർ ഫീറ്റ് ഉസ്താദെ, ഈ ഇരിക്കണ ഏകദേശം ആൾക്കാർ ഇതിലൊരു കുറച്ചു പേരെങ്കിലും അൽഹംദുലില്ലാ ഒരു സ്ക്വയർ ഫീറ്റ് വെച്ച് കൊടുത്താൽ തന്നെ അൽഹംദുലില്ലാ മാന്യമായിട്ട് അൽഹംദുലില്ലാ അവർ കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉസ്താദെ ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ ഞാൻ കൊടുക്കുമെന്ന് നിയ്യത്ത് ചെയ്യും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നിയ്യത്ത് ചെയ്യോ? അതൊന്ന് കൈപൊക്കിക്കേ. ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ ഞാൻ കൊടുക്കാറ്. പൈസ ഇപ്പോഴും തരണ്ട, സമാധാനത്തിൽ കൊടുത്ത് പണി തീരുന്നതിന് മുമ്പ് കൊടുത്താൽ മതി. ഇൻഷാ അല്ലാഹ് 1 2 3 4 5 6 7 പേര് ഇൻഷാ അല്ലാഹ്. 8 9 2 പേര് കൂടെ വേണം. ആരാ 10-ാമത്തെ ആള്? ഇവിടെ 10. ഇൻഷാ അല്ലാഹ്. ഇനി ആരെങ്കിലും ഉണ്ടോ? 11 12 അൽഹംദുലില്ലാ. ഇനി ആരാ ഒരാൾ കൂടെ കൈപൊക്കിക്കേ. 13 ഇൻഷാ അല്ലാഹ്. ഇനി ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ 2500 രൂപ. 13, 14, 15. അവിടെ ഏറ്റവും പുറകിൽ ഒരു സഹോദരൻ 16. ഇനി ബദരീങ്ങള ഒരാൾ കൂടെ 17, 18, 19, 20. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഒരു സഹോദരൻ 5 സ്ക്വയർ ഫീറ്റ്. അൽഹംദുലില്ലാഹ്. ഖുലൂ തക്ബീർ. അല്ലാഹു ബിസിനസ്സിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുമാറാകട്ടെ. അല്ലാഹു ഖൈറും ബറക്കത്ത് നൽകുമാറാകട്ടെ. 25. ഇനി ആരോ 26-ാമത്തെ ആള് 26. നാളെ കൊണ്ടുവന്ന് കൊടുക്കണ്ട, തീരുന്നതിന് മുമ്പ് കൊടുത്താൽ മതി, സമാധാനം ഉണ്ടല്ലോ. 26, 27. സ്റ്റേജിൽ ഒരാൾ 27. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. 28. ഇനി ഒരാള് ആരാ? രണ്ടുപേരും കൂടെ വേണം. 28. രണ്ടാണുങ്ങളെ കൈവക്ക്. 29. ഒരാൾ കൂടെ. 30, 31, 32. സ്വർഗത്തിൽ എല്ലാവർക്കും 33 വയസ്സാണ്. ഇപ്പൊ 32ആയി. ഒരാൾ കൂടെ ആരാ? ഒരാള് കൂടെ ആരാ? എവിടെ? ഒരു ചെറുപ്പക്കാരൻ 33. ഒരാൾ കൂടെ 34. ഇരട്ടയായി പോയി. ഒറ്റ വേണം, ഒറ്റ വേണം. അള്ളാഹു യാതൊരു ഒറ്റയാണ് എനിക്ക് വേണ്ടത്. ഇപ്പൊ 34. ഒരാൾ കൂടെ കൈവക്ക്, കൈവക്കിയ 35. അവിടെ ഒരു ചെറുപ്പക്കാരൻ 36. അപ്പോഴേ ഇരട്ടയായി പോയി. അപ്പോഴും 36. ഒരാൾ കൂടെ കൈവക്ക്. 7-ന് വലിയ മഹത്വമുണ്ട്. 37 ഇൻഷാ അല്ലാഹ്. 38. അപ്പോഴേ ഇരട്ടയാണ്. ഇനിയിപ്പോ 40 ഉള്ളൂ. മരിച്ച വീട്ടിൽ 40 നടത്തണമെന്നല്ലേ? അപ്പൊ അൽഹംദുലില്ലാ 38. രണ്ടുപേര് കൈവക്ക്. സമയം പോകുന്നു പെട്ടെന്ന്. രണ്ടുപേര്, അള്ളാഹു ഇഷ്ടപ്പെട്ട രണ്ടുപേർ. അൽഹംദുലില്ലാ. ആരെങ്കിലും ഉണ്ടാ? 38. മുത്താലിം കൈവക്കി. അൽഹംദുലില്ലാ. അള്ളാഹു നാഫിയായി ഇൽമു കൊടുക്കുമാറാകട്ടെ. 39. ഒരാളുകൂടെ. സഹോദരിമാരാരും അനങ്ങണില്ല, വൈരാഗ്യമുള്ളതുപോലെ ഇരിക്കുന്നു. മക്കളെ ഇതേ കാണത്തുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതേ ഉണ്ടാകത്തുള്ളൂ ഉപകാരപ്പെടുന്നത്. 39. ഒരാൾ കൂടെ കൈവക്ക് ദുആ ചെയ്യട്ടെ. 40, 41. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അർഹമുറഹീമായ പടച്ചവനെ, ദയാലുവായ തമ്പുരാനെ, 41 പേര് ഓരോ സ്ക്വയർ ഫീറ്റ് വെച്ച് ഏറ്റെടുത്തിരിക്കുന്നു റഹ്മാനെ. ഇവരുടെ പേര് നിനക്കറിയാ, ഇവരുടെ വീട് നിനക്കറിയാ, ഇവരുടെ മനസ്സ് നിനക്കറിയാ. അല്ലാഹുവേ, നീയാണ് ഇവരെ തെരഞ്ഞെടുത്തത്. സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ അല്ലാ.
മരിക്കുന്ന സമയത്ത് ഇതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ. 2 സ്വർണ്ണ മോതിരം. അവിടെ നിങ്ങൾ വരാൻ ഇത്തിരി താമസമുണ്ട്. 2 സഹോദരിമാര് തന്റെ കയ്യിൽ കിടന്ന 2 സ്വർണ്ണ മോതിരം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ, ഇത് ഏത് ശരീരത്ത് കിടന്നോ പടച്ചവനെ, നീ ആ ശരീരത്തെ അറുത്തു മുറിക്കല്ലേ തമ്പുരാനെ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ തമ്പുരാനെ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അവരുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഇതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഒരാൾ കൂടെ ഒരു സ്ക്വയർ ഫീറ്റ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരിമാരെ, മുതഅല്ലിമീങ്ങളെ നിങ്ങളുടെ ഭാഗത്തുണ്ട്, സംഘാടകർ അവിടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരുത്തരും ഓരോ സ്ക്വയർ ഫീറ്റ് ഏറ്റാൽ മതി. അൽഹംദുലില്ലാ, കൂടുതലൊന്നും വേണ്ട. ഓരോ സ്ക്വയർ ഫീറ്റ് ഏറ്റാൽ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും അതിൽ പങ്കാളികളാകാൻ കഴിയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. സമയം 11 മണിയോടടുക്കുന്നു. ദുആ ചെയ്യല്ലേ? ദുആ ചെയ്യല്ലേ? മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇൻഷാ അല്ലാഹ് കമ്മിറ്റി മെമ്പർ ഷബീർ എന്ന് പറയുന്ന ഒരു സഹോദരൻ 10 സ്ക്വയർ ഫീറ്റ് അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു ആ സഹോദരന്റെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ പടച്ചവനെ, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, കുടുംബ സമേതം നീ സ്വർഗത്തിൽ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സമയം ഒരുപാടായി. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഉസ്താദ് വന്നല്ലേ, അൽഹംദുലില്ലാ. ഒരു സദക്ക പറയടോ ആരെങ്കിലും? അള്ളാഹുവേ, തേനിൽ ശിഫയുണ്ട്. പടച്ചവനെ, ഇത് ആര് കൊണ്ടുപോകുന്നോ മാരക രോഗങ്ങളെ തൊട്ട് നീ കാത്തിരക്ഷിക്കണേ പടച്ചവനെ. നീ അറുത്തു മുറിക്കല്ലേ അള്ളാ. ഇൻഷാ അല്ലാഹ് ഒരു സദക്ക പറയോ? 1001 രൂപ ഒരു സഹോദരൻ വിളിച്ചു. ഇനി ആരെങ്കിലും ഉണ്ടോ? 2000, ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ 2500 വിളിച്ചു. ഇനി ആരെങ്കിലും ഉണ്ടോ?
3313. അവിടെയും ബദരീങ്ങൾ കൊണ്ടുപോയി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. 3313 രൂപ. ഇനി ആരെങ്കിലും ഉണ്ടോ? അതിന്റെ മുകളിലേക്ക് ആരെങ്കിലും ഉണ്ടോ? 3313. നീണ്ട ഉറപ്പിക്കട്ടെ? ഉറപ്പിക്കാം. അള്ളാഹുവെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഉറപ്പിക്കട്ടെ? അള്ളാഹുവെ ആരാണോ അത് വിളിച്ചത് നീ ഖൈറും ബറക്കത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. വാ ചങ്ങായി, ബിസ്മില്ലാ. ഇത് നിങ്ങൾക്കുള്ളത്. വാ, ഒരു പൈസ കൊടുത്തേക്കണം കേട്ടോ. അവിടെ 1001 1000 രൂപ വിളിച്ച ചങ്ങാതി ഒന്ന് കൈ പൊക്കിയേ. ഇത് മോനെ നിനക്കുള്ളതാ, ഒരു പൈസ കൊടുത്തേക്കണം കേട്ടോ. ഇതാ 3313 വിളിച്ച ആളാരാ? ആരാ? ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. കഴിഞ്ഞു. ഒരു കുപ്പി സംസം വെള്ളമുണ്ട്. സംസം വെള്ളത്തിന് ലേലം കൊടുത്തേ ഇൻഷാ അല്ലാഹ്. അതാണ് ചങ്ങായി അതുകൊണ്ട് ആ പയ്യനുള്ളത്. സംസം വെള്ളത്തിന് പൈസ പറയാൻ ഇല്ലാന്ന്. അള്ളാഹു ഇത് ആര് വാങ്ങിക്കുന്നു? എന്തെങ്കിലും മാരകമായി രോഗത്തിന് അണുക്കൾ ആ ശരീരത്തിലുണ്ടെങ്കിൽ നീ കരിച്ചു കളയണേ തമ്പുരാൻ. അള്ളാഹുവെ മക്കത്ത് ചെന്ന് കഅബയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് വയറ് നിറച്ച് സ്വന്തം കൈ കൊണ്ട് കോരി കുടിക്കാൻ ഭാഗ്യം കൊടുക്കണേ അള്ളാഹ്. ഹൗദുൽ കൗസർ മുത്തുനബി തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കുടിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ റബ്ബേ. ഒരു സദഖ വിളിച്ചേ. 313. ഇനി ആരെങ്കിലും ഉണ്ടാ? ഓ, എല്ലാം പോയി. 2000-ലെത്തി. അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇനി ആരെങ്കിലും ഉണ്ടാ? 2000 രൂപ ഇനി ആരെങ്കിലും ഉണ്ടാ? കൊടുത്തേക്കട്ടെ, കൊടുത്തേക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ആ സഹോദരൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുമാറാകട്ടെ. കഴിഞ്ഞില്ലേ? ദുആ ചെയ്യല്ലേ? ഒരു സഹോദരി ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഫാത്തിമ എന്ന് പറയുന്ന ഒരു സഹോദരി അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. കോളേജിൽ പഠിക്കുന്ന ഷാമിൽ എന്ന് പറയുന്ന ഒരു സഹോദരി മുതാലിമിന്റെ ഉമ്മ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് എല്ലാവരും എഴുന്നേറ്റ് ദുആ ചെയ്യാം. ഞാനിവിടെ ഉസ്താദ് പറഞ്ഞു, ഞാൻ അന്ന് ആ തുടക്കം എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഞാനിവിടെ സ്റ്റേജിലുള്ളവരൊക്കെ ഇരിക്കുമ്പോ ഞാൻ ആദ്യം ഞാനിവിടെ ഒരിക്കൽ വഅദിന് വന്നപ്പോ അന്ന് അൽഹംദുലില്ലാഹ് മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ അന്ന് ഞാനിങ്ങനെ ചോദിച്ചു, ഒരുപാട് പേര് സദഖ ചെയ്തവരുണ്ട്, അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. അത് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. അള്ളാഹു ആരെല്ലാം ആ ഭക്ഷണത്തിലേക്ക് പൈസ കൊടുത്തോ അള്ളാഹു നീ അവരുടെ ആക്കിബത്ത് നന്നാക്കി കൊടുക്കണേ തമ്പുരാൻ. ഇപ്പോഴെങ്ങനെ ഉസ്താദ് ഭക്ഷണം ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഒരാളെ എനിക്ക് വേണം, 10 പേരെ എനിക്ക് വേണം. അൽഹംദുലില്ലാ. ഉസ്താദെ, അടുത്ത വാർഷികത്തിന് മുമ്പ്, അടുത്ത ഇവിടത്തെ മജ്‌ലിസിന് മുമ്പ് ഒരു കൊല്ലം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരുന്നു. എന്നെങ്കിലും ഒരു ദിവസം ഈ 300 മുത്തഅല്ലിമീങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം. എത്ര രൂപ ഉസ്താദ്? അതിനെ എന്തായാലും ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെട്ട ആരെങ്കിലും 300 മുത്തഅല്ലിമീങ്ങളുടെ ദുആ കിട്ടും. അതാ ഭാഗ്യം. അറിയാഞ്ഞിട്ട് അവരുടെ മഹത്വം.